My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ കുറ്റിക്കുരുമുളകിൻ്റെ കമ്പ് പാകി നിർത്തി എങ്ങനെ നമുക്കതിനെ മുളപ്പിച്ച് വളർത്തി അതിനെ ഒരു പോട്ടിലേക്ക് മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇത് ഞാൻ കമ്പ് മുറിച്ചിട്ട് അപ്പോൾ തന്നെ ഒരു ചെറിയ ബോട്ടിലേക്ക് കമ്പുകളെല്ലാം കുഴിച്ചിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഈ നമ്മുടെ കൊടിയിൽ നിന്ന് മുറിച്ചെടുത്ത ഉടനെ തന്നെ അത് വാടിപ്പോകാതെ ആ സമയം തന്നെ നമ്മളത് മണ്ണ് പാകപ്പെടുത്തിയിട്ട് അത് ഒരു പോട്ടിലേക്ക് പാകി നിർത്തുകയാണെങ്കിൽ ഒരു കേടും കൂടാതെ അതിൻ്റെ ഒരില പോലും വാടിപ്പോകാതെ തണ്ടിനൊന്നും ഒരു വാട്ടം വരാതെ തന്നെ അതിൽ ഒരു 1.5-2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ചെറിയ മുളകളൊക്കെ പൊട്ടി തുടങ്ങും. അങ്ങനെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു പോട്ടിലെ കുരുമുളകിൻ്റെ തണ്ടാണ് ഈ കാണിക്കുന്നത്. ഇത് ഈ തണ്ട് മുറിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൽ തിരികളുണ്ടായിരുന്നു. ഈ തിരി ഒന്നും ഇതുവരെ പൊഴിഞ്ഞു പോകാതെ തന്നെയാണ് ഇതിപ്പോൾ ഇതിന് പുതിയ തളിരൊക്കെ വന്ന് ഇത് മുളച്ച് വന്നിരിക്കുന്നത്. ഇതിന് ഈ ഇലയൊക്കെ ഇത് നട്ടതിന് ശേഷം വന്നിട്ടുള്ള ഇലയാണ്. ഇതിൻ്റെ തിരിയൊന്നും പോയിട്ടില്ല. ഇത് ഇങ്ങനെ വരണമെങ്കിൽ നമ്മൾ ആ തണ്ട് മുറിച്ച ആ ഉടനെ തന്നെ പോട്ടിലേക്ക് മാറ്റി നട്ട് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ച് അത് തണലത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ മുളച്ച് വരുന്നതാണ്. ഇതുപോലെ ഞാൻ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് തണ്ടുകൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ മാതൃസസ്യത്തിൽ നിന്ന് മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള കമ്പുകളാണ്. ഇതാണ് ഈ കമ്പുകൾ. ഈ കമ്പുകൾ ഞാൻ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മുറിച്ചെടുത്തിട്ടുള്ള കമ്പുകളാണ്. ഇതിൽ ഇപ്പോൾ തന്നെ ഈ തിരികളൊക്കെ നിൽപ്പുണ്ട്. ഇത് ഈ സമയം തന്നെ ഇതിനെ മണ്ണിലേക്ക് വെക്കുകയാണെങ്കിൽ ഈ തിരികളൊന്നും പൊഴിഞ്ഞു പോകാതെ തന്നെ ഇതിലെ പുതിയ പുതിയ മുളകളൊക്കെ വന്നു തുടങ്ങും. ഇത് നമുക്കിപ്പോൾ ഒന്ന് പോട്ടിലേക്ക് വെക്കാം. ഞാനിപ്പോൾ ഈ കമ്പ് നടുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു ചെറിയ ബോട്ടിലാണിത്. ഈ പോട്ടിലേക്കാണ് ഞാനിപ്പോൾ ഈ തണ്ടുകളൊക്കെ ഒന്ന് കുത്തി നിർത്താൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മണ്ണാണിത്. ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുള്ള ഒരു മണ്ണാണിത്. കല്ലൊന്നും ഇല്ലാതെ അരിച്ചെടുത്തിട്ടുള്ള മണ്ണാണ്. അപ്പോഴതിന് വേര് വരുമ്പോഴത്തേക്കും നന്നായിട്ട് അതിന് വേരോട്ടം കിട്ടും, ഇതുപോലുള്ള മണ്ണാണെങ്കിൽ. അപ്പോൾ ഇത് ഇത്രയും മാത്രമേ ഇതിൽ നിറച്ചിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിൻ്റെ ഈ കമ്പിൻ്റെ ചുവടെല്ലാം നന്നായിട്ടൊന്ന് ചെത്തി ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഈ കമ്പ് ഞാൻ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ കമ്പ് മുഴുവനും തന്നെ നമുക്ക് ഈ പോട്ടിലേക്ക് പാകി നിർത്താവുന്നതാണ്. നമ്മളെല്ലാ കമ്പൊന്നും നമുക്ക് ചിലപ്പോൾ പിടിച്ച് കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കമ്പ് പാകി നിർത്തുക. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിൽ നിന്ന് നാലോ അഞ്ചോ തണ്ട് മുളച്ച് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പാകി നിർത്തുമ്പോൾ തന്നെ കൂടുതൽ കമ്പുകളാണ് ഉപയോഗിക്കേണ്ടത്. ഇതിങ്ങനെ ഒന്ന് നട്ടതിന് ശേഷമായിട്ട് ഇത് തണലത്ത് വെച്ച് വേണം ഇനി ഇതിന് മുളകളൊക്കെ വരുന്നത് വരെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ കമ്പെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മണ്ണ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ നോടുകളെല്ലാം മൂടി പോകത്തക്ക വിധത്തിൽ ഇതിൽ മണ്ണിട്ടിട്ടുണ്ട്. ഇതിൻ്റെ തിരിയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഇത് നന്നായിട്ട് നനച്ച് നിർത്തുകയാണെങ്കിൽ ഈ തിരി ഒന്നും പോകാതെ തന്നെ ഇതിൽ നിന്ന് മുളകളൊക്കെ പൊട്ടി വരും. ഇനി ഇതിന് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിന് നല്ല നനവുണ്ടെങ്കിൽ രണ്ട് നേരം ഒന്നും നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു നേരം തന്നെ നനച്ചാൽ മതിയാകും. ഇതിന് ചുവട്ട് നന്നായിട്ട് ഈർപ്പം നിർത്തണം. ഇത് വേനൽക്കാലമായതുകൊണ്ട് അല്ലെങ്കിൽ ഈ കമ്പുകളൊക്കെ വാടിപ്പോകും. ഇതേപോലെ മുളപ്പിച്ച് നിർത്തിയിട്ടുള്ള പാകിയതിന് ശേഷം വലിയ ബോട്ടിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു കുരുമുളകിൻ്റെ ചെടികളാണ് ഈ കാണുന്നത്. അതിൻ്റെ തിരികളൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല.